ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു നല്ല ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് രണ്ട് മൂന്ന് തേങ്ങ തിരുമ്മി ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒന്നിച്ച് തിരുമ്മി വെക്കും. അപ്പോൾ അതിനെ കഴന്ന് വീഴുന്ന ഒരുപാട് തേങ്ങ കാണും. അപ്പോൾ ആ കഴന്ന് വീഴുന്ന നമ്മൾ വെറുതെ കളയണ്ട. അത് കൂട്ടാനകത്തൊക്കെ അരയ്ക്കുമ്പോൾ ഒരു വേറൊരു രുചിയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനത് ചെറുതായിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ കഷ്ണമുണ്ട്. അപ്പോൾ അത് പൊടിച്ചെടുത്തപ്പോൾ നല്ല പൊടിയായിട്ട് കിട്ടി. പക്ഷേ കളറ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാനത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പം വറക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കളറിൻ്റെ പ്രശ്നം വരുന്നില്ലല്ലോ. നല്ല വെളിച്ചെണ്ണമയമൊക്കെ ഉള്ള ഭാഗമാണത്. അതുകൊണ്ട് പ്രത്യേകിച്ച് വെളിച്ചെണ്ണയൊന്നും വറക്കാൻ ഉപയോഗിക്കണ്ട. അപ്പം അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ചെറിയ ഉള്ളി ഒരു കൈ എടുത്തിട്ടുണ്ട്, കരിയാപ്പില കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ, മറന്നു പോകാതെ. അതുപോലെ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കയറി വരും, അതുകൂടെ ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്യുക. എന്നിട്ട് കമൻറ്റുകളെല്ലാം അറിയിക്കുക. നമുക്കിനി ആദ്യമേ തന്നെ ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ചെറുതായിട്ട് നമ്മൾ അരിച്ചെടുത്തുകൊണ്ട് ഞാൻ ഇഞ്ചി വേറെ മൂപ്പിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ തേങ്ങയുടെ കൂടെ മൂത്ത് കിട്ടത്തില്ല, തേങ്ങ കരിഞ്ഞു പോവും. അതുകൊണ്ട് തേ ഇഞ്ചി നമ്മൾ പ്രത്യേകം മൂപ്പിച്ചെടുക്കുകയാണ്. തേങ്ങ നമുക്ക് വേറെ വറുത്തെടുക്കാം. തേങ്ങയും കരിവേപ്പിലയും അങ്ങനെ തന്നെ വറുത്തെടുക്കാം. ഉള്ളിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലിരിക്കും. ഉള്ളി ഉള്ളിക്കധികം മൂപ്പില്ലല്ലോ, അതുകൊണ്ട് ഉള്ളി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കുക. ഇനി മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. മുളക് ഇടുന്നവർ തേങ്ങയുടെ കൂടെ തന്നെ ഇടണം. നമുക്കിനി ഇത് വറുത്തെടുക്കാം.
വെളിച്ചെണ്ണയൊന്നും പ്രത്യേകിച്ച് ഒഴിക്കണ്ട, കാരണം തേങ്ങയുടെ പുറഭാഗത്ത് വെളിച്ചെണ്ണയുള്ള ഭാഗമാണ് കഴുന്ന് വീഴുന്നത്. നമ്മൾ പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ചമ്മന്തിപ്പൊടി കുഴഞ്ഞിരിക്കും. ഇഞ്ചിയെല്ലാം ഞാൻ കുറച്ച് കരിവേപ്പിലയോട് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് തരും, നല്ലൊരു മണം കിട്ടുമല്ലോ ഇഞ്ചിക്ക്. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം തേങ്ങയെല്ലാം നല്ല വൃത്തിയായിട്ട് മൂത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാട് കരിഞ്ഞു പോയാൽ ഒരു കരിവ് മണമാണ് വരുന്നത്. അപ്പം നമ്മുടെ ചമ്മന്തിക്കൊരു ടേസ്റ്റ് കിട്ടത്തില്ല മൂത്ത് പോയാൽ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ആ തേങ്ങയുടെ ചൂട് കൊണ്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ കൂടെ ഇട്ട് നമ്മൾ മുളക് പൊടി ഇളക്കി മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്ത് ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കായം കൂടെ ഇടുന്നവരാണെങ്കിൽ തേങ്ങയുടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ മൂത്ത് കിട്ടത്തില്ല. അല്ലെങ്കിൽ കായം തന്നെ പ്രത്യേക എണ്ണയിലിട്ട് മൂപ്പിച്ച് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ വറുത്ത ഇഞ്ചിയും കരിവേപ്പില എല്ലാം ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. ന്യൂ കമേഴ്സിനൊക്കെ ഇത് വല്ല വളരെ പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം കുറച്ച് തേങ്ങ എടുത്ത് നമ്മൾ എന്ത് കാര്യവും ചെയ്യണം. ആദ്യമേ ചെയ്യുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ അത് സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അളവും പാകമൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ആറണം. ചൂടോടാരും പൊടിച്ചെടുക്കരുത്. നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഞാനിതിന് വേണ്ടുന്ന പുളിയൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടിക്കാൻ തുടങ്ങുമ്പോൾ ഈ പുളിയും കരിവേപ്പിലയും ഒക്കെ ഇടഞ്ഞ് വാരി ആദ്യമേ തന്നെ ഒന്ന് പൊടിക്കണം. പൊടിച്ചിട്ട് വേണം തേങ്ങ പൊടിക്കാൻ. അപ്പോൾ നമുക്ക് നല്ല പൊടിയായിട്ട് ചമ്മന്തി കിട്ടും. എന്താ നല്ല കളറും ഒക്കെ ഉണ്ട്. ഇതിവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. തേങ്ങ വറുത്ത് വെച്ചതെല്ലാം ആറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇടഞ്ഞിട്ട് അതിൻ്റെ തരിയെല്ലാം ആദ്യമേ തന്നെ ഇങ്ങനെ വറുക്കിയെടുക്കുക. കരിവേപ്പില, ഉള്ളി, പുളിയെല്ലാം കൂടെ ഇടഞ്ഞാദ്യം എടുക്കുക. ഇത്രയും തരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതാദ്യം പൊടിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പൊടിക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയൂടെ പൊടിച്ചെടുക്കാം. ഇപ്പോൾ നല്ലൊരു കുപ്പി പൊടിക്ക് വെള്ളവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചത്തേങ്ങ അരച്ച് ചമ്മന്തി എടുക്കുന്നതിൽ കൂടുതൽ നേരം നമുക്ക് വറുത്തരച്ച് വെച്ചിരുന്നാൽ കിട്ടും. അത്യാവശ്യം സമയത്തൊന്ന് എടുക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ച് തേങ്ങ എടുത്ത് ചമ്മന്തിയൊക്കെ പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് കൂട്ടാനൊന്നും വെക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ പെട്ടെന്നൊരു കറിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, നല്ല പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ് കണ്ടില്ലേ. ഇതിൻ്റെ മണം കൊണ്ട് നമുക്ക് ഇവിടെ നിൽക്കാൻ വയ്യ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുന്ന് വീണ തേങ്ങയൊന്നും വെറുതെ വേസ്റ്റായി പോകത്തില്ല. അപ്പോൾ എങ്ങനെയായാലും ഒരാഴ്ച കൂട്ടാനുള്ള ചമ്മന്തിപ്പൊടിയുണ്ട്. അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.